So hey guys, welcome back guys. ഇപ്പോൾ ഇന്നാണ് ഗൈസ് രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. സോ ടൈം നാല് മണി അങ്ങോട്ടാണ് ഗൈസ്. സോ ഞാൻ എണീച്ചിട്ട് ഒരു പരിപാടി ഉണ്ട് ഗൈസ്. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റി ആ, താഴേക്ക് ഇറങ്ങുവാണ് ഗൈസ്. അപ്പോൾ ഇവിടെ വേറെ പരിപാടിയൊന്നുമില്ല, ഫുഡ് അടക്കം ഇവിടെ ഇല്ല ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ പോകണം. ഞാൻ പറഞ്ഞില്ലേ രാവിലെ പുലർച്ചെയാണ്, ഫുഡൊന്നും ആക്കിയില്ല. സോ നേരെ നമുക്ക് എവിടെ ഡോൺടൺ എന്ന് പറഞ്ഞാൽ ഡോൺടൺ നമുക്ക് കഴിക്കാം ഗൈസ്. സോ എൻ്റെ ജി വാഗൺ ഉണ്ട് ഗൈസ്. ജി വാഗൺ നമ്മുടെ ത്രിലോകിൻ്റെ ജി വാഗണാണ്. സോ ഗൈസ്, അപ്പോൾ ഇന്ന് വേറെ പരിപാടിയൊന്നുമല്ല ഗൈസ്, ത്രിലോകിൻ്റെ ചെറിയൊരു മീറ്റ് ഉണ്ട് ഗൈസ്. മീറ്റല്ല, ഒരു എ I T P reveal ഉണ്ട് ഗൈസ്. അപ്പോൾ അതിന് കുറേ പേര് വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ എല്ലാവരെയും ഞാൻ വിളിച്ചിട്ടുണ്ട്. ഡർബോസ് നെയിൽ, ഫ്ലൈയിങ് സ്ക്യൂറിൽ എല്ലാ ബ്രോയുടെയും ഞാൻ വിളിച്ചിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ എല്ലാവരും വരും, നമുക്ക് നേരെ പോവാം ഗൈസ്. അപ്പോൾ ഫുൾ ടാങ്ക് അടിച്ച് ഞാൻ ഇന്നലെ രാത്രി ഇവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തിയാണ് ഗൈസ്. വണ്ടി വാഷ് ചെയ്ത് ഫുള്ള് പണിയെടുത്ത് ഗൈസ്. ടോപ്പിലൊക്കെ ഗൈസ്, ഇവനെന്ത് ഗൈസ് മുമ്പ് ചേർന്നു ടോപ്പ് ലൈറ്റൊക്കെ ആഡ് ചെയ്ത് ഞാൻ ഇവിടെ കൊണ്ടുപോയി വെച്ചാണ് ഗൈസ്. സോ ഇനി വേറെ പരിപാടിയൊന്നുമില്ല, നമുക്ക് നേരെ ആ, പോവാം ഗൈസ്. അപ്പോൾ സിറ്റി വണ്ണിലേക്കാണ് പോകേണ്ടത്. ത്രിലോകിൻ്റെ ആണ് ഗൈസ്. കിട്ടിലൊരു എ ടി പി ആണ്. സോ ഒരു പച്ച കളറാണ് ഗൈസ്. സോ ഇന്ന് നമ്മൾ പൊളിക്കും ഗൈസ്. പച്ച colour A T P മാത്രമല്ല, നിങ്ങൾ കാണിക്കാത്ത കുറേ വണ്ടി വരുന്നുണ്ട് ഗൈസ്. ഇതിപ്പോൾ നമ്മളങ്ങനെ സിറ്റി വൺ എത്താനായിട്ടുണ്ട് ഗൈസ്. കോള് വരുന്നുണ്ട് ഗൈസ്. ഞാൻ ഒന്ന് കോളൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ ഗൈസ്. ഞാൻ ഒന്ന് വണ്ടി സൈഡാക്കി കോളൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ ഗൈസ്. ഇതൊക്കെ
എടാ ഫ്രീയ, ഞാനാ ഷാസിന. എടാ ചെറിയൊരു ആക്സിഡന്റ് പറ്റിയടാ. എടാ
എടാ ഈ രാത്രിയാ നീ ഇപ്പോൾ എവിടെയുള്ളേ?
മച്ചു, ഞാൻ ഇപ്പൊ സിറ്റി ടു വെള്ളം. നീ ഒന്ന് വേഗം പാടാ, ഞാൻ ലൊക്കേഷൻ വേണമെങ്കിൽ ഒന്ന് സെൻഡ് ചെയ്യടാ. പോലീസും കാര്യങ്ങളൊക്കെ വന്ന് സീനാക്കുക.
ആടാ ഞാൻ ഇപ്പോൾ എത്തി ഇപ്പോൾ എത്തി. നീ എന്തായാലും ലൊക്കേഷൻ സെൻഡാക്കാം, ഞാൻ വന്ന് വന്ന്. സോ ഗൈസ്, അപ്പോൾ ഷാസിന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി ഗൈസ്. ഞാനപ്പോൾ നേരെ ഏതായാലും സിറ്റി ടു പോട്ടെ ഗൈസ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. ഞാൻ മാക്സിമം വ്ളോഗ് എടുക്കാൻ പറ്റുമോ എനിക്ക് അറിയില്ല. സോ ഞാൻ അവിടെ എത്തിയിട്ട് എങ്ങനെയാണ് സ്ഥിതി പറഞ്ഞാൽ അതേപോലെ ഞാൻ നോക്കട്ടെ ഗൈസ്. വീഡിയോ ഇനിയിപ്പം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ പോലും എനിക്ക് അറിയത്തില്ല ഗൈസ്. ഞാൻ ഏതായാലും ത്രിലോകിൻ്റെ ഏതായാലും ക്യാൻസൽ ആക്കിയിട്ടുണ്ട്. സോ അത് ഞാൻ ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് അയച്ച്. സോ ഗൈസ്, അപ്പോൾ ഞാൻ ഏതായാലും അവിടെ എത്തിയിട്ട് കാണാവേ.
One hour later.
So guys, അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷാസിൻ്റെ വണ്ടി ഗൈസ് ഞാൻ എങ്ങനെയാണെന്ന് നോക്കിയില്ല, പോയി നോക്കണം ഗൈസ്. സോ ഞാൻ വരുമ്പോൾ ആണെങ്കിൽ ഗൈസ് ഒരു റിക്കവറി വാനും കൂടെ വിളിച്ചിട്ടാണ് ഗൈസ് വന്നത്. സോ എടാ ഷാസിന് എന്താടാ സംഭവം എന്താ?
മച്ചാ ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടിയില്ല മച്ചാ, എന്താന്നറിയില്ല, ഇടിച്ചു കുത്തി കയറി. എന്തായാലും ഞാൻ എനിക്കപ്പൊ തന്നെ മനസ്സിലായി ഇടിക്കുന്നു. ബ്രേക്ക് കിട്ടുന്നില്ല മച്ചാ. ആക്ച്വലി ഞാൻ കൊടുക്കുന്നുണ്ട് ബ്രേക്ക്, പക്ഷെ കാല് കിട്ടുന്നില്ല എനിക്ക്.
ഇതാര് ശ്രീ ബ്രോയോ? ബ്രോയുടെ ഫ്രണ്ടായിരുന്നു. അന്ന് നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ അവിടെ തന്നെ നമ്മൾ ക്ലോസ് ആക്കിയായിരുന്നു. ഇനി ഏതായാലും സ്റ്റേഷനിൽ വന്നിട്ട് ഒരു പത്ത് ദിവസം ഒപ്പിടേണ്ടി വരും മച്ചാ.
എടാ അത് സീനില്ലടാ. ഏതായാലും ഷാസിനെ നീ പോയി എന്തായാലും ഒന്ന് ഒപ്പിട് പത്ത് ദിവസം.
ആ മച്ചാ, അപ്പൊ ഏതായാലും വണ്ടി കേട്ടാ. വണ്ടി എങ്ങനെയുണ്ട് മച്ചാ? കണ്ടാ പൊള്ളു പോയിട്ടല്ലേ.
ശ്രീ ബ്രോ, അപ്പൊ ഏതായാലും നമുക്ക് കാർ ഏതായാലും വണ്ടി കയറ്റാം. ഓക്കെ, ടോ ട്രക്ക് ഉണ്ടല്ലോ, അപ്പൊ അതിലേതായാലും കയറ്റിയിട്ട് നമുക്ക് ഏതായാലും കൂടി പോവാം.
ഓക്കെ സാറേ, അപ്പം എന്നാൽ നമുക്ക് ഏതായാലും വണ്ടി കയറ്റാം. എടാ ഷാസുനെ ഒന്നാ വണ്ടി കയറ്റിക്കോടാ. അപ്പോൾ ഞാൻ എന്തായാലും പോയി പറയട്ടെ ഒന്ന്. ഗൈസ് വണ്ടിക്ക് വലിയതായിട്ട് സീനൊന്നും ഇല്ല ഗൈസ്. ചെറിയൊന്ന് എൻജിൻ വലിക്കുന്നില്ല ഗൈസ്. പിന്നെ ഗ്ലാസും കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് ഗൈസ് ചെറിയൊരു ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സോ ഗേസ്, അപ്പോൾ ടോട്ടർക്ക് ഗേസ് എൻ്റെ ഒരു ഫ്രണ്ടാണ്. സോ അവൻ സിറ്റി ടു ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. സോ ഞാൻ സിറ്റി വൺ ഉണ്ടാകുമ്പോഴേ അവൻ വിളിച്ച്, രാത്രി ആയാലും ഞാൻ വിളിച്ചതല്ലേ പറഞ്ഞിട്ടാന്ന് തോന്നുന്നു ഗേസ് വന്നത്. സോ ഗേസ്, അപ്പോൾ അവനോട് പറയാം, ബ്രോ എന്നാൽ നമുക്ക് വണ്ടി എടുക്കാം കേട്ടോ.
ഓക്കെ മച്ചാ, അപ്പൊ എങ്ങോട്ടാ? പോലീസ് സ്റ്റേഷനാണോ അതോ റിപ്പയർ ഷോപ്പാണോ? എങ്ങോട്ടേക്കാ നിങ്ങൾ പറഞ്ഞേ?
മച്ചാ പോലീസ് സ്റ്റേഷനിൽ പോകണമെന്നാണ് അവർ പറയുന്നത്. സാറ് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന്. അപ്പോൾ ഏതായാലും സ്റ്റേഷനിലേക്ക് തന്നെ വിടാം.
എന്നാ ഓക്കെ ശ്രീ ബ്രോ. ബ്രോ ഏതായാലും ബെൻസിൽ വരുന്നല്ലേ, ഞാൻ ഏതായാലും വണ്ടിയായിട്ട് വരാം. Okay
A few moments later.
ഇതിപ്പോൾ ഞാനാണെങ്കിൽ ഗേസ് എൻ്റെ കൂടെ ഷാസിനും കൂടി ഉണ്ട്. നമ്മളാണെങ്കിൽ ബെൻസിൽ പോവുകയാണ് ഗേസ്. അപ്പോൾ അവർ രണ്ടുപേരും മുമ്പിൽ പോകുന്നുണ്ട്, ടോട്ടറക്കും കൊണ്ട് അവനും പോകുന്നുണ്ട് ഗേസ്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ പോലീസും പോകുന്നുണ്ട് ഗേസ്. സോ പോലീസ് സ്റ്റേഷനിലേക്കാണ് ഗേസ് പോകുന്നത്. സോ എന്തായാലും ഇവിടെ അടുത്ത് തന്നെയാണെന്നൊക്കെയാണ് പറയുന്നത്. സോ ടോട്ടറക്ക് ഇതാ ഗേസ് അവൻ്റെ ബെൻസായിട്ട് പോകുന്നു, പോലീസ് നമ്മുടെ മുമ്പിലുണ്ട്. സോ ഗേസ്, അപ്പോൾ ഞാൻ സ്പീഡ് കൂടുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഗേസ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ ഫൈൻ അടിച്ച് തരും ഗേസ്. പിന്നെ അവൻ എന്നെ അറിയാം ഗേസ്, അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല ഗേസ്. അവനേതായാലും പോകുന്നുണ്ട്. സോ ഗേസ്, അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം guys.
A few moments later.
ഇതിപ്പോൾ ഓൾമോസ്റ്റ് നമ്മളങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ഗേസ്. അപ്പോൾ പോലീസും കാര്യങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടോ ട്രക്ക് നമ്മുടെ മുമ്പിൽ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗേസ്. അപ്പോൾ ഞാനും കൂടെ ഒന്ന് സൈഡാക്കിയിട്ട് വരാം ഗേസ്. സോ സാർ അവിടെ നിൽക്കുന്നുണ്ട്. സോ ഞാനൊന്ന് സൈഡാക്കട്ടെ ഗേസ്. എടാ അപ്പോൾ ഓക്കേടാ, എന്നാൽ thank you. ഇത്രയും രാത്രിയിൽ നീ വന്നല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യം. എടാ അപ്പോൾ വാട്സപ്പിലൊന്ന് എത്ര പൈസ എന്ന് പറഞ്ഞാൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ജി പേ ചെയ്യാം കേട്ടോ.
Okay bro, bye.
എടാ നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷൻ കയറേണ്ട അവസ്ഥ.
മച്ചാ വിട് മച്ചാ, പറ്റിപ്പോയി, എന്ത് ചെയ്യാ മച്ചാ.
ആ ഇനി ഏതായാലും വാ, നീയാ ഒപ്പിടണ്ടേ, ഞാനല്ല. ഞാൻ പിന്നെ നിന്റെ കൂട്ടിന് വന്നതേ ഉള്ളൂ.
ശരിയാ മച്ചാ, പത്ത് ദിവസമൊക്കെ വന്ന് ഒപ്പിടണോ മച്ചാ?
എന്തായാലും നീ ഇപ്പൊ വാ, ഉള്ളിൽ പോയിട്ട് നീ സാറിനോട് പറഞ്ഞു നോക്ക്.
മച്ചാ എങ്ങനെയാലും ആ സാറിനോട് പറഞ്ഞു ഒന്നീ പത്ത് ദിവസത്തെ ഒപ്പിടലൊന്ന് ഒഴിവാക്കി തരണേ, എനിക്ക് കഴിയത്തില്ല ഈ പത്ത് ദിവസമൊക്കെ ഇവിടെ സിറ്റി ടൂല് വന്നു. ഒന്നാമത് ഞാൻ സിറ്റി വന്നില്ല.
നീ ഏതായാലും പറയ്, ഞാൻ വേണേ കൂടെ നിൽക്കാം.
സാറേ ഈ പത്ത് ദിവസം ഒപ്പിടുന്ന ഒന്ന് ഒഴിവാക്കി തരാൻ പറ്റുമോ സാറേ?
ആടാ അതൊക്കെ ഒഴിവാക്കി തരാം. ഒരു ഫൈവ് തൗസൻഡ് ഫൈൻ അടിച്ചിട്ട് എനിക്ക് വണ്ടിയായിട്ട് പോവാട്ടോ.
എടാ ശ്രീയെ, ഒരു ഫൈവ് തൗസൻഡ് എടുത്ത് അങ്ങ് കാച്ചടാ.
ആടാ ഇനി ഇതും കൂടെ എൻ്റെ തലയിലേക്ക് ഇട്. ഇതും കൂടെ കൂട്ടി രണ്ട് ലക്ഷത്തിന് മുകളിലാ പൈസ നീ എന്നെ കൊണ്ട് ഫൈൻ അടപ്പിച്ചേക്കുന്നത്.
മച്ചാ സമയമില്ല, വേഗം കൊടുക്ക്.
ശ്രീയെ ഒരു ഫൈവ് തൗസൻഡ് തന്നാ മതിടാ. നിങ്ങളെ വണ്ടി എടുത്ത് പോയിക്കോ. പിന്നെ ഹൈവേ എന്നല്ലേ ആഴ്ചയുണ്ട്, അതാ എനിക്ക് ഫൈൻ അടപ്പിക്കേണ്ട വന്നേട്ടോ.
അപ്പോൾ ഓക്കെ സാറേ, എന്നാ നമ്മൾ പോവാട്ടോ.
സന്തോഷം. അപ്പൊ വരട്ടെ സാറേ.
എടാ എത്ര ഡേയ്.
ആ വേറെ ശരി സാറേ. എന്താ സാറേ? ആ വിട്ട് സാറേ.
ഛീ, നിർത്തടാ നിന്റെ ഈ സാറ് വിളി. നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി. സന്തോഷം. വരട്ടെ സാറേ. ആ, വെറുതെ സാറേ. ആ, എന്താ സാറേ? ആ, വിട് സാറേ. സാറേ.
എടാ നീ എന്തൊക്കെ പ്രശ്നമാടാ അവിടെ പോയി ഉണ്ടാക്കി വെച്ചേ? പോലീസുകാരോട് ചൊറിയാൻ പോകുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ സാറ് വിളി?
അടി കിട്ടാഞ്ഞത് ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഓക്കെ, എന്നാ ഞാൻ പോവാ.
അപ്പൊ ഓക്കെ മച്ചാ, ബൈ.
സോ ഗൈസ്, ഇപ്പോൾ ഞാൻ ഏതായാലും വണ്ടി കയറിയിട്ടുണ്ട്. സോ അവൻ അത് റിപ്പയറിന് കൊടുത്തിട്ടേ വരുന്നുള്ളൂ എന്നാണ് ഗൈസ് പറഞ്ഞത്. സോ അവൻ ഏതായാലും ബസ് പിടിച്ച് പൊക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ കുറേ പറഞ്ഞു ഗൈസ്. അപ്പോൾ ഇനി ഏതായാലും ഞാനും വീട്ടിലേക്ക് തന്നെയാണ് ഗൈസ്. സോ ത്രിലോകിൻ്റെ മീറ്റൊക്കെ അവിടെ വെച്ച് ക്യാൻസൽ ആക്കേണ്ടി വന്നു. സോ ഗൈസ്, അവൻ വണ്ടി എടുക്കുന്നുണ്ട് തോന്നുന്നു. സോ ഗൈസ്, ആ വണ്ടി നാൽപ്പതിന് മീത്ത് കയറുന്നില്ല ഗൈസ്. അവൻ എപ്പോൾ എത്താനാണെന്ന് എനിക്ക് അറിയത്തില്ല, ഉരുട്ടി ഉരുട്ടി പോകണം ഗൈസ്. സോ ഞാൻ ഏതായാലും പോവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വരെയുള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഓക്കെ, എല്ലാവരും നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നെക്സ്റ്റ് ഒരു കിടിലം വീഡിയോ വരുന്നവരേക്കും ബൈ ഗൈസ്.